പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മലയോര സമരയാത്ര നടത്തുകയാണ്. kerala ത്തിലെ മലയോരത്ത് ജനങ്ങൾ ഭീഷണി നേരിടുന്നു. വലിയ തോതിൽ വന്യജീവി ആക്രമണം നടക്കുന്നു. സംസ്ഥാന സർക്കാർ ഇത് തടയാൻ വേണ്ടത്ര ഇടപെടൽ നടത്തുന്നില്ല. ഇതൊക്കെയായിരുന്നു ജാഥ തുടങ്ങുമ്പോൾ വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. എന്നാൽ ജാഥയുടെ ഉദ്ഘാടന സമ്മേളനത്തിൽ വെച്ച് തന്നെ ജാഥ പൊളിച്ചു കൊടുത്തിരുന്നു k sudhakaran. അദ്ദേഹം പറഞ്ഞത്, ഞാൻ ഒരുപാട് ചെയ്തിട്ടുണ്ട് വനമന്ത്രിയായിരിക്കുമ്പോൾ വന്യജീവി ആക്രമണം തടയാൻ, പക്ഷെ ഒന്നും നടന്നില്ല. ആദ്യം മതിൽ കെട്ടി, ആന മതിൽ പൊളിച്ചു. ആദ്യം വേലി കെട്ടി, വേലി പൊളിച്ചു. പിന്നീട് കിടങ്ങ് കുഴിച്ചു, അവിടെ വെള്ളം നിറച്ചു, അതും അതിജീവിച്ചു കാട്ടാന. ഒരു രക്ഷയില്ല, പിന്നീട് ഞാൻ പണി നിർത്തി എന്നായിരുന്നു ഉദ്ഘാടന പ്രസംഗത്തിൽ k sudhakaran പറഞ്ഞത്. അതിനുശേഷം അദ്ദേഹം പറഞ്ഞു, കേന്ദ്ര വന നിയമം, ആ വന നിയമം മാറ്റാതെ രക്ഷയില്ല. വനനിയമമാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം അടിസ്ഥാനം, അതിൽ ഭേദഗതി വരുത്തണം. ആരാണ് വനനിയമം കൊണ്ടുവന്നത്? congress ആണ്. അമ്പത് വർഷം മുമ്പാണ്. അമ്പത് വർഷത്തെ സാഹചര്യം അനുസരിച്ചാണ് അന്ന് നിയമം കൊണ്ട് കൊണ്ടുവന്നത് എന്നൊക്കെ congress നേതാക്കൾ വിശദീകരിക്കുന്നുണ്ട്. എങ്കിലും ഇന്ന് വനനിയമം ജനങ്ങൾക്ക് എതിരായി മാറിയിട്ടുണ്ട്, അത് ഭേദഗതി വരുത്തണം എന്ന് k sudhakaran പറഞ്ഞു. അതാണ് എല്ലാ പ്രശ്നങ്ങൾക്കും അടിസ്ഥാന കാരണം. ഇത് സമ്മതിക്കുന്നു V D Satheesan. V D സതീശന്റെ വാക്കുകൾ കൂടി നമുക്ക് കേൾക്കാം.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന നിയമത്തിന് ഒരു കുഴപ്പമില്ല. അന്ന് എല്ലാ എല്ലാ നിയമങ്ങളും കാലാനുസൃതമായി മാറണം.
എന്താ ചെയ്തത്?
ഇപ്പൊ എന്താണ് വന്യജീവി നിയമം മാറണമെന്ന് ഇരുപത് കൊല്ലം മുമ്പ് ആരും പറയണ്ടായിരുന്നില്ലല്ലോ, പത്ത് കൊല്ലം മുമ്പ് ആരും പറഞ്ഞിരുന്നില്ലല്ലോ വന്യജീവി നിയമം മാറ്റണമെന്ന്. ഞങ്ങളാരും പറഞ്ഞില്ല, നിങ്ങളും പറഞ്ഞില്ല, മാധ്യമങ്ങളും പറഞ്ഞില്ല, ജനങ്ങളും പറഞ്ഞില്ല. ഇപ്പോ അന്ന് അന്നുള്ള പ്രശ്നം എന്ന് പറയുന്നത് ഈ വന്യജീവിയെയും ജീവികളെയും അതിന്റെ ആവാസ വ്യവസ്ഥകളെയും വംശനാശം വരുത്തുന്ന രീതിയിൽ ഉള്ള ഇടപെടാണ്. പോച്ചിങ് ആയിരുന്നു, ഹണ്ടിങ് ആയിരുന്നു, കയറിയിട്ട് എല്ലാ സ്ഥലത്തും. അതിനെ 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 വംശം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ്. അതിനെതിരെയാണ് വന്യജീവി നിയമം വന്നത് ആ കാലത്ത്. അതുകൊണ്ടാണ് നാട്ടിലെ വനങ്ങളും വന്യജീവികളും നിൽക്കുന്നത്. ഇപ്പൊ കാലം മാറി. ഇപ്പൊ വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടെ കള്ളിങ് കൊണ്ടുവരിക, മൃഗങ്ങളുടെ എണ്ണം കൂടുമ്പോൾ അതനുസരിച്ചിട്ടാണ്. അല്ലാതെ വന്യജീവി നിയമം ഉണ്ടാക്കിയതിലല്ല. അമ്പത് കൊല്ലം മുമ്പാണ്, അമ്പത്തിരണ്ട് കൊല്ലം മുമ്പാണ് വന്യജീവി നിയമം ഉണ്ടാക്കിയത്. ഒരുപാട് നിയമങ്ങൾ നമ്മൾ ഉണ്ടാക്കിയ നിയമങ്ങൾ കാലത്തിന്റെ മാറ്റത്തിനനുസരിച്ച് ഭേദഗതി വരുത്തണം. ഇപ്പൊ കഴിഞ്ഞ ഒരു അഞ്ചെട്ട് കൊല്ലമായിട്ടാണ് ഈ ഡിമാൻഡ് പൊങ്ങി വരുന്നത്. അതിപ്പോ ഏറ്റവും ശക്തമായി ഉന്നയിക്കേണ്ട സമയമാണ്. അല്ലാതെ ഇതിൻ്റെ അത് congress ഉം B J P C P M ഒന്നുമില്ല.
kerala ത്തിലെ യു ഡി എഫ് എം പിമാരെ ഒറ്റക്കെട്ടായി അണിനിരത്തി പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തും എന്നുകൂടി പറയുന്നുണ്ട് വി ഡി സതീശൻ. എന്ന് വെച്ചാൽ ഈ വന്യജീവി ആക്രമണത്തിന്റെ അടിസ്ഥാന കാരണം congress സർക്കാർ നേരത്തെ പാസാക്കിയ, ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് പാസാക്കിയ വനനിയമമാണ്. ഈ കാര്യത്തിൽ ആർക്കും തർക്കമില്ല. കെ സുധാകരനും അത് പറയുന്നു. അദ്ദേഹം വനം മന്ത്രിയായിരിക്കുമ്പോഴുള്ള അനുഭവം വെച്ചുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും അത് പറയുന്നു. അതോടൊപ്പം kerala ത്തിലെ എം പിമാരെ, പ്രതിപക്ഷത്തുള്ള എം പിമാരാണ്, congress എം പിമാരാണ് കൂടുതലുള്ളത്.
പ്രിയങ്ക ഗാന്ധിയുണ്ട് kerala ത്തിൽ നിന്ന്. പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിൽ പാർലമെന്റിൽ ശക്തമായി ഈ വിഷയം ഉന്നയിക്കും. അതിനുവേണ്ട എല്ലാ ഒരുക്കങ്ങളും ഇതിനകം തന്നെ നടത്തിക്കഴിഞ്ഞു എന്ന് പറയുന്നു വി ഡി സതീശൻ. ഇത്രയും കാലം എന്താണ് മിണ്ടാതിരുന്നത് എന്ന ചോദ്യത്തിന് congress എം പിമാർ മറുപടി പറയുന്നില്ല, പ്രതിപക്ഷ നേതാവും മറുപടി പറയുന്നില്ല. എന്നിരുന്നാലും ഇനിയും പാർലമെന്റിൽ ഇക്കാര്യം ഉന്നയിക്കുമെന്ന് അദ്ദേഹം ഇപ്പോൾ സമ്മതിച്ചത് സ്വാഭാവികമായും congress ഇന് നേരെ തന്നെ, പ്രതിപക്ഷത്തിന് നേരെ തന്നെ ചോദ്യം ഉയർന്നു വന്നു എന്നതുകൊണ്ടാണ്, അത് kerala ത്തിൽ ചർച്ചയായി എന്നതുകൊണ്ടാണ്. വന നിയമമാണ് പ്രശ്നത്തിന് കാരണം, സംസ്ഥാന സർക്കാരിന് ഇതിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞു കെ സുധാകരനും. ഇതെല്ലാം കൂടി വി ഡി സതീശൻ പ്രതിരോധത്തിലായി. അപ്പോഴാണ് അദ്ദേഹം പറയുന്നത് kerala സർക്കാർ എന്ത് ചെയ്യുന്നു, kerala സർക്കാർ ഒന്നും ചെയ്യുന്നില്ല. അത് സ്വാഭാവികമാണ്, പ്രതിപക്ഷത്തിന്റെ സ്ഥിരം പരിപാടിയാണ് kerala സർക്കാരിനെതിരെ പറയുക എന്നത്. അത് അവരുടെ ചുമതല കൂടിയാണ്, അതിനെ ഒന്നും തള്ളിപ്പറയുന്നില്ല. പ്രതിപക്ഷത്തിരിക്കുന്ന കക്ഷി ഭരണപക്ഷത്തിന്റെ പോരായ്മകൾ ചൂണ്ടിക്കാണിക്കുകയും ഭരണപക്ഷത്തെ കുറ്റപ്പെടുത്തുകയും ചെയ്യും. അത് പ്രതിപക്ഷത്തിന്റെ കടമയാണ്, ഉത്തരവാദിത്തമാണ്. അത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കൃത്യമായി നിർവഹിക്കുന്നുമുണ്ട്, അതിൽ യാതൊരു തെറ്റുമില്ല. സംസ്ഥാന സർക്കാർ മാത്രമാണോ പ്രതി? ഈ ചോദ്യത്തിന് അദ്ദേഹം പറയുന്നുണ്ട്, സംസ്ഥാന സർക്കാർ മാത്രമല്ല പ്രതി, കേന്ദ്ര സർക്കാരും പ്രതിയാണ്, congress ഉം പ്രതിയാണ്, congress സർക്കാർ കൊണ്ടുവന്ന നിയമവും പ്രതിയാണ് എന്ന് അദ്ദേഹം സമ്മതിക്കുന്നുണ്ട്. അതുകൂടാതെ അദ്ദേഹം പറയുന്നു, ആ നിയമം കൊണ്ടുവന്നത് അമ്പത് വർഷം മുമ്പാണ്, അമ്പത് വർഷം മുമ്പുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു, അത് കണക്കിലെടുത്താണ് അന്ന് നിയമം കൊണ്ടുവന്നത്. ഇന്ന് നിയമം കാലോചിതമായി പരിഷ്കരിക്കേണ്ട സമയമായി, പരിഷ്കരിക്കണം, അതിനുവേണ്ടിയുള്ള സമ്മർദ്ദം ചെലുത്തും എന്ന്. അതോടൊപ്പം kerala ത്തിലെ സർക്കാരിന് എന്തൊക്കെ ചെയ്യാൻ കഴിയും, അതിന്റെ വിശദമായ നിർദ്ദേശങ്ങൾ നിയമസഭയിൽ അവതരിപ്പിക്കും. ഈ ജാഥയിൽ നിന്ന് കിട്ടുന്ന അറിവ് വെച്ച്, വിവരങ്ങൾ വെച്ച് നിയമസഭയിൽ അവതരിപ്പിക്കും. ഇന്ന് സംസ്ഥാന സർക്കാരിന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ പൂർണ്ണമായും ചെയ്യുന്നില്ല എന്നുകൂടി പറയുന്നുണ്ട് വി ഡി സതീശൻ. അത് ഏതായാലും ഒരു നല്ല പ്രതിപക്ഷ നേതാവിന്റെ ലക്ഷണം തന്നെയാണ്. ജനങ്ങളോട് സംസാരിക്കുക, അവരുടെ പരാതികൾ കേൾക്കുക, അത് ഉത്തരവാദിത്തപ്പെട്ട സ്ഥലങ്ങളിൽ ഉന്നയിക്കുക, പരിഹാരം കാണുക എന്നത് ജനാധിപത്യപരമായി നല്ല രീതിയാണ്. അതിനെ എൽ ഡി എഫും സ്വാഗതം ചെയ്യണം, യാതൊരു സംശയവും വേണ്ട, അവരത് ചെയ്യുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഏതായാലും ഭരണപക്ഷവും പ്രതിപക്ഷവും ഒന്നിച്ചു നിന്ന് പ്രശ്നങ്ങൾ പരിഹരിക്കണം എന്ന് പറയാതെ പറഞ്ഞു വരികയാണ് വി ഡി സതീശൻ ചെയ്യുന്നത്. പക്ഷേ ഒരു പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ അദ്ദേഹത്തിന് പരിമിതിയുണ്ട്. ആ പരിമിതി അദ്ദേഹത്തിന്റെ വാക്കുകളിലും പ്രകടമാണ് എന്നർത്ഥം.